എൻ്റെ പേര് മീനു, ഞാൻ കട്ടപ്പനയിൽ നിന്നാണ്. അമ്മയും കുഞ്ഞും അറിയുന്നത് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഞാൻ അമ്മയും കുഞ്ഞിനെ പറ്റി അറിയുന്നത്. ആഫ്റ്റർ ഡെലിവറി ട്രീറ്റ്മെൻറ്റ്സ് ആണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഒരു സ്റ്റാർട്ടിങ് തൊട്ട് ഈവൻ പ്രഗ്നൻസി പീരീഡിൽ തൊട്ട് ഈവൻ ആഫ്റ്റർ പോസ്റ്റ് പാർട്ടം അത് കഴിഞ്ഞും ഈവൻ ബേബിയുടെ കാര്യത്തിലൊക്കെ ആണെങ്കിലും സംശയം ഉണ്ടെങ്കിലും നമുക്ക് എല്ലാ രീതിയിലും നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ഇതാണ് അമ്മയും കുഞ്ഞും എന്ന് പറയുന്നത്. ആൻഡ് അവിടുത്തെ സ്റ്റാഫ്സ് അതുപോലെ തന്നെ ഡോക്ടേഴ്സിനെയൊക്കെ പറ്റി നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. അത്ര നല്ല രീതിയിലാണ് അവരെ നമ്മൾ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. എനിക്ക് വന്ന സ്റ്റാഫും മറിയമ്മ ചേച്ചി എന്ന് പറഞ്ഞ ചേച്ചിയായിരുന്നു. എൻ്റെ പോസ്റ്റ്പാർട്ടം ഡേയ്സ് എനിക്ക് ഹാപ്പി ആക്കി വെക്കാൻ പറ്റിയൊരു ചേച്ചിയായിരുന്നു അത്. എൻ്റെ ട്രീറ്റ്മെൻറ്റ്സ് ആണെങ്കിലും എൻ്റെ മസാജിങ്ങും നമുക്ക് വേണ്ടിയിട്ടുള്ള കിഴിയ് ട്രീറ്റ്മെൻറ്റ്സ് എല്ലാം നല്ല രീതിയിൽ ചേച്ചി ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഡോക്ടേഴ്സ് ആണെങ്കിലും നമുക്ക് എന്തെങ്കിലും സംശയങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വിളിച്ചാൽ അന്നേരം തന്നെ അവർ അറ്റൻഡും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഹെൽപ്സും അവർ എങ്ങനെയൊക്കെയാണെങ്കിലും നമുക്ക് പ്രൊവൈഡ് ചെയ്ത് തരുന്നുണ്ടായിരുന്നു. ആൻഡ് ഉറപ്പായിട്ടും ഈ അമ്മയും കുഞ്ഞും ടീമിനെ ഞാൻ ഇനി എൻ്റെ ഫ്രണ്ട്സിനാണെങ്കിലും ഫാമിലിക്കാണെങ്കിലും ഉറപ്പായിട്ടും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നതായിരിക്കും. ആൻഡ് thank you അമ്മയും കുഞ്ഞും.